കൊച്ചി നഗരത്തെ നടുക്കിയ സിനിമാ ഷൂട്ടിങ്ങിനിടെ നടന്ന വലിയൊരു അപകടം പറഞ്ഞൊതുക്കി തടിയൂരാൻ നോക്കിയ സിനിമാക്കാരെ കുടുക്കിയിരിക്കുകയാണ് നടൻ സംഗീത് പ്രതാപിന്റെ മെഡിക്കൽ റിപ്പോർട്ട്. പരാതിക്കാരില്ലാത്തതിനാൽ കേസെടുക്കണ്ട എന്ന ധാരണയിൽ സെറ്റിൽമെന്റ് ചെയ്തു പോകവെയാണ് അപകടത്തിൽ നടൻ സംഗീത് പ്രതാപിന് ഗുരുതരമായ പരിക്കാണ് സംഭവിച്ചതെന്ന മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇതോടെ കേസെടുക്കേണ്ടെന്ന് ആദ്യം ധാരണയിലെത്തിയ പോലീസാകട്ടെ തീരുമാനം മാറ്റി ഇപ്പോൾ FIR ഇട്ട് കേസെടുത്തു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് എറണാകുളം MG റോഡിൽ വെച്ചാണ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ സിനിമാ ഷൂട്ടിങ്ങിനിടെ അമിത വേഗത്തിൽ പാഞ്ഞ കാർ തലകീഴായി മറിഞ്ഞ നടൻ അർജുൻ അശോക്, നടൻ സംഗീത് പ്രതാപ് എന്നിവർക്ക് പരിക്കേറ്റത്. ഇതിൽ സംഗീത് പ്രതാപിന്റെ നില ഗുരുതരമാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഈ കേസിൽ പരാതിക്കാരില്ലാത്തതിനാൽ ആദ്യം പോലീസ് കേസ് ഒഴിവാക്കുകയായിരുന്നു. പക്ഷേ നടൻ സംഗീത് പ്രതാപിന്റെ പരിക്കിന്റെ വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് കണ്ടതോടെ തീരുമാനം മാറ്റി. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ ന്യൂറോ ഇന്റൻസീവ് കെയർ യൂണിറ്റിലാണ് സംഗീത് ഇപ്പോൾ കഴിയുന്നത്. സംഗീതിന്റെ നട്ടലിൽ പൊട്ടലുണ്ട്, നിരവധി പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. MG റോഡിൽ സിനിമാ ഷൂട്ടിങ്ങിനിടെ ഓടിച്ച കാർ പല വാഹനങ്ങളിൽ ഇടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. നടൻ അർജുൻ അശോക്, നടൻ സംഗീത് പ്രതാപ് എന്നിവരാണ് ഈ കാറിലുണ്ടായിരുന്നത്. ഇവരിൽ സംഗീതിന്റെ കഴുത്തിന്റെ ഭാഗത്ത് നട്ടലിന്റെ ഏറ്റവും താഴത്തെ രണ്ട് കശേരുകൾക്കും നെഞ്ചിൻ കൂടിന്റെ പുറകിലെ വാരിയലിന്റെ ഭാഗത്തും നട്ടലിനുമടക്കം പൊട്ടലുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരിൽ സംഗീതിന്റെ കഴുത്തിന്റെ ഭാഗത്തെ നട്ടലിന്റെ ഏറ്റവും താഴത്തെ രണ്ട് കശേരുകൾക്കും നെഞ്ചിൻ കൂടിന്റെ പുറകിലെ വാരിയലിന്റെ ഭാഗത്തും നട്ടലിനും പൊട്ടലുണ്ട് എന്നാണ് സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ പറയുന്നത്. ഇവർ സഞ്ചരിച്ച കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ചാണ് അപകടം സംഭവിക്കുന്നത്. ഈ വിവരങ്ങൾ മൊഴിയായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നതെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് കാർ ഓടിച്ചയാളെ പ്രതിയാക്കി കാണിച്ച് ക്രൈം നമ്പർ 1234/2024 എന്ന നമ്പറായി ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പുലർച്ചെ 1:15 അമിത വേഗത്തിൽ പാഞ്ഞ കാർ മറ്റൊരു കാറിലും റോഡരികിൽ ഉണ്ടായിരുന്ന രണ്ട് ബൈക്കുകളിലും ഇടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. ഇവരിൽ നാശനഷ്ടമുണ്ടായവരുമായി സംസാരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പരാതിയുമായി ആരും പോലീസിന് മുന്നിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ വാഹന അപകടങ്ങളിൽ പരാതി ലഭിക്കാതെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാറുമില്ല. ഈ സാഹചര്യത്തിൽ തുടർ നടപടികളെല്ലാം ഒഴിവായെന്ന പ്രതീതി ഉണ്ടായിരിക്കവെയാണ് സിനിമയിലെ അഭിനേതാക്കളിൽ ഒരാളുടെ തന്നെ മൊഴിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തതെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് അർദ്ധരാത്രി അമിത വേഗത്തിൽ ഓടിച്ച കാറിടിച്ച് റോഡരികിൽ നിന്നവർക്കും കാറിലുണ്ടായിരുന്ന താരങ്ങൾക്കുമടക്കം 3 പേർക്ക് പരിക്കേറ്റിരുന്നു. കാർ തലകീഴായി മറിഞ്ഞാണ് പരിക്കേറ്റിരിക്കുന്നത്. നിർത്തിയിട്ട ഒരു കാറിലും രണ്ട് ബൈക്കിലും ഇടിച്ച് നാശനഷ്ടമുണ്ടായി. മഞ്ഞ നിറത്തിലുള്ള ഒരു ടാറ്റ ടിയോഗോ കാറാണ് ഷൂട്ടിങ്ങിനായി ഇവർ ഉപയോഗിച്ചത്. ഈ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതേസമയം വാഹനാപകടങ്ങളിൽ സാധാരണ പോലീസ് പരാതി ലഭിച്ചാൽ മാത്രമേ കേസെടുക്കാറുള്ളൂ.
അത് മാത്രമല്ല, അപകടത്തിൽ പരിക്കേറ്റ സിനിമാ പ്രവർത്തകർ അല്ലാത്തവരോട് അണിയറക്കാർ സംസാരിച്ച് സെറ്റിൽമെന്റും ചെയ്തു. വാഹനങ്ങൾക്കുള്ള കേടുപാടടക്കം പരിഹരിക്കാമെന്നാണ് ഇവർ ഉറപ്പു നൽകിയത്. അതിനാൽ തന്നെ പരാതിയുമായി ആരും പോലീസിനെ സമീപിച്ചില്ല. ഇതോടെ പുലർച്ചെ നഗരത്തെ നടുക്കിയ വലിയൊരു അപകടം പോലീസ് കേസാക്കാതെ അവസാനിപ്പിക്കുകയായിരുന്നു. ബ്രോമാൻസ് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു അപകടം സംഭവിക്കുന്നത്. സിനിമയിലെ നായികാ വേഷം ചെയ്യുന്ന മഹിമ നമ്പ്യാർ വേഗത്തിൽ കാർ ഓടിക്കുന്ന സീനാണ് ചിത്രീകരിച്ചിരുന്നത്. നായികയെ ഉള്ളിലിരുത്തിയുള്ള സീനുകൾ ഇക്കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരുന്നു. ഇതിന് പിന്നാലെ അതിന്റെ ഡ്രോൺ ഷോട്ടാണ് എടുക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ മഹിമ ഇതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് വിവരങ്ങൾ. നായികയ്ക്ക് പകരം സ്റ്റണ്ട് ടീമിലെ ഡ്രൈവറായിരുന്നു വാഹനം ഓടിച്ചത്. മുൻ സീറ്റിൽ അർജുനും പിന്നിൽ സംഗീതമുണ്ടായിരുന്നു. സംഗീത് പ്രതാപിന്റെ കഴുത്തിനാണ് പൊട്ടലുള്ളത്. മറ്റുള്ളവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് വിവരങ്ങൾ. അപകടത്തിന് പിന്നാലെ സ്ഥലത്തെത്തിയ പോലീസാണ് വാഹനങ്ങൾ സ്ഥലത്ത് നിന്ന് നീക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം പിന്നീട് പുറത്തു വന്നു. എന്നാൽ ആരും പരാതി നൽകിയിരുന്നില്ല. അതിനാൽ കേസ് ഒഴിവാക്കുകയായിരുന്നു എന്നാണ് എറണാകുളം സെൻട്രൽ പോലീസ് അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നുവെന്നും സംഗീതിന്റെ നില അതീവ ഗുരുതരമാണ് എന്ന വിവരങ്ങളുമാണ് പുറത്തുവരുന്നത്. News desk Karma News.